driving പഠിക്കുന്നവർക്കുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏതിനാണ് പ്രിഫറൻസ് കൂടുതൽ കൊടുക്കേണ്ടതെന്ന് നമ്മൾക്കറിയണം. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ആദ്യത്തെ കാര്യത്തിനാണോ രണ്ടാമത്തെ കാര്യത്തിനാണോ നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഇപ്പോൾ ആർട്ട് ഓഫ് driving പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഒരുപാട് ആളുകൾ ക്ലാസ് ബുക്ക് ചെയ്ത് വെയിറ്റിംഗ് ഉണ്ട്. നിങ്ങൾക്കൊക്കെ ക്ലാസ്സുകൾ കിട്ടും, കുറച്ച് വെയിറ്റ് ചെയ്യണം എല്ലാവരും. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള ആളുകൾക്കൊക്കെ ക്ലാസ്സുകൾ നന്നായിട്ട് മനസ്സിലായി, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പലരുടെയും ഫീഡ്ബാക്ക്സ് വീഡിയോസൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സമയം പോലെ അപ്ലോഡ് ചെയ്യാം. കുറച്ച് തിരക്കായത് കാരണമാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കാണുക. തിരക്കായത് കൊണ്ടാണ് കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്താത്തത്. കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഞാനിനി പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ആ പ്രിഫറൻസ് കൊടുക്കേണ്ടത് അതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ് കേട്ടോ. ഏതൊരാൾക്കും ഈ ക്ലാസ്സിൽ പങ്കെടുക്കാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ക്ലാസ് ഉണ്ട്. വയസ്സൊന്നും ഒരു പ്രശ്നമേ അല്ല. ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യാം. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ driving ലൈസൻസും ഉണ്ടായിരിക്കണം. ഞാൻ പറയാൻ പോകുന്നത് ആ പ്രിഫറൻസ് എങ്ങനെ കൊടുക്കണം എന്നതിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നു എന്ന് വിചാരിക്കാം. ആ ഒരു സമയത്ത് ലെഫ്റ്റ് സൈഡിലൂടെയാണ് നമ്മൾ പോകുന്നത് അല്ലേ? നോർമലി നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നു. ലെഫ്റ്റ് സൈഡിലൂടെ പോകുന്ന സമയത്ത് മുമ്പെന്ന് ഒരാൾ ഇങ്ങനെ നടന്നു വരുന്നു. ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ മുമ്പെന്ന് ഒരാൾ നടന്നു വരുന്നു എന്ന് വിചാരിക്കാം. നമ്മളെ കാറിന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരാൾ നടന്നു വരുന്നു. അതേ സമയത്ത് തന്നെ ഫ്രണ്ടിൽ നിന്ന് ഒരു ബസ്സും വരുന്നു എന്ന് വിചാരിക്കാം. അതായത് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ഒരു ബസ് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ബസ് ഏത് സൈഡിലൂടെയാണ് പോവുക? റൈറ്റ് സൈഡിലൂടെ പോകും. ആൾ നടന്നു വരുന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലൂടെയും ആയിരിക്കും അല്ലേ? അങ്ങനെ നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ആർക്കാണ് ശരിക്കും പ്രിഫറൻസ് കൊടുക്കുക? പല ആളുകളും ചെയ്യുന്ന എന്താണെന്നറിയോ? മുമ്പിൽ വരുന്ന ബസ്സിനെ കണ്ടിട്ട് സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കും? സ്വാഭാവികമായിട്ടും തിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കും. അങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുന്ന എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് ബസ്സിനാണ്. ബസ്സാണല്ലോ വലിയൊരു ഐറ്റം വരുന്നത് ഫ്രണ്ടില്. അപ്പൊ പേടിച്ചിട്ട് പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കും. അങ്ങനെ തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടി എങ്ങോട്ടേക്ക് പോകും? കൂടുതൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകും. ലെഫ്റ്റ് സൈഡിൽ വരുന്ന ആളെ മുട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾക്ക് പെട്ടെന്ന് ആ ഒരു ശ്രദ്ധ കിട്ടില്ല. കാരണം എന്താ? നമ്മൾ ബസ് കണ്ട് പേടിച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു. ഇത് പലപ്പോഴും പല ആളുകൾക്കും പറ്റുന്നുണ്ട്. ഇപ്പൊ ആളില്ലെങ്കിൽ വെറുതെ റോഡിന് പുറത്തേക്ക് നമ്മുടെ വണ്ടി പോകും. ഈ ലെഫ്റ്റ് സൈഡിൽ ഒരാളുണ്ട് ഞാൻ പറഞ്ഞില്ലേ, അത് ചിലപ്പോൾ മുമ്പിന്ന് വരുന്ന ആളാവാം, ചിലപ്പോ അങ്ങോട്ടേക്ക് പോകുന്ന ആളാവാം. അതായത് നമ്മൾ പോകുന്ന അതേ ഡയറക്ഷനിൽ മുമ്പിലേക്ക് നടന്നു പോകുന്ന ആളാവാം. ഫ്രണ്ടിൽ നിന്ന് വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ട് ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടേക്ക് മാറും. പക്ഷേ നമ്മുടെ അതേ ഡയറക്ഷനിൽ മുമ്പിലോട്ട് നടന്നു പോകുന്ന ഒരാളാണെങ്കിലോ ചിലപ്പോ നമ്മുടെ വണ്ടി ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ അപകടമുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ആ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ഹോണ് കൊടുക്കാം.
ഇനി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടൊരു ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇപ്പൊ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുമ്പോൾ എത്രത്തോളം സേഫ് ആണ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് നോക്കി കൃത്യമായിട്ട് തിരിക്കാൻ നിങ്ങൾക്ക് പറ്റണം. പല ആളുകൾക്കും അത് പറ്റാറില്ല. പെട്ടെന്ന് driving പഠിക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, എതിരെ വരുന്ന വണ്ടിക്ക് ഒരു ഡ്രൈവർ ഉണ്ട്. ആ ഡ്രൈവർ കൃത്യമായിട്ട് മുട്ടാതെ തട്ടാതെ പോകേണ്ട രീതിയിലൊക്കെ ഡ്രൈവ് ചെയ്യും. പക്ഷെ ഈ നടന്നു പോകുന്ന ആള് ചിലപ്പോൾ മാറിയെന്ന് വരില്ല, ശ്രദ്ധിച്ചു എന്ന് വരില്ല, ഹോണടി കേട്ടാൽ ചിലപ്പോൾ അയാൾ മാറില്ല, ചെവി കേൾക്കാത്ത ആളുകൾ പോലും ഇങ്ങനെ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ വിചാരിക്കും ഞാൻ റോഡിന്റെ സൈഡിലൂടെയാണ് പോകുന്നത്, കുഴപ്പമൊന്നുമില്ല, വണ്ടികൾ വെട്ടിച്ചെടുക്കും അല്ലെങ്കിൽ കറക്റ്റായിട്ട് എടുക്കും, മാറ്റിയെടുക്കും എന്ന് വിചാരിച്ചുകൊണ്ട് മാറാത്തവരും ഉണ്ട്. അപ്പോൾ ചിലർക്ക് പേടിയേ ഉണ്ടാവില്ല. driving അറിയുന്ന ആളുകൾക്കൊക്കെ ചെറിയ പേടിയൊക്കെ ഉണ്ടാവും ഇങ്ങനെ വണ്ടി കാണുമ്പോൾ. ചിലപ്പോൾ driving ഒട്ടും അറിയാത്ത ആളുകൾക്ക് പേടിയേ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, പ്രിഫറൻസ് കൊടുക്കേണ്ടത് ലെഫ്റ്റ് സൈഡിനാണ്. ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കണം, അത് കറക്റ്റ് ആക്കുക. റൈറ്റ് സൈഡ് വരുന്ന വണ്ടികൾ, എതിരെ നിന്ന് വരുന്ന വണ്ടികളൊക്കെ മുട്ടാണ്ട് തട്ടാണ്ടൊക്കെ കറക്റ്റായിട്ട് വെട്ടിച്ചിട്ട് പോകും. നമ്മൾ ലെഫ്റ്റ് പക്കാക്കിയിട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കണം. ഇത് പലരും ചെയ്യാറില്ല, പ്രത്യേകിച്ചും driving പഠിക്കുന്ന ആളുകൾ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഈ വ്ളോഗ് വലുതാക്കി കൊണ്ടുപോകുന്നില്ല. അപ്പൊ എന്തായാലും ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതാ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ ഇനി അടുത്ത ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. അപ്പം പാലക്കാട് ജില്ലയിലുള്ളവരൊക്കെ റെഡി ആയിട്ട് നിന്നോളൂ. ഇനിയിപ്പോൾ ക്ലാസ് അങ്ങോട്ടേക്ക് വരും. എന്തായാലും വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ SAJEESH GOVINDAN. Thank you, bye bye.